രക്ഷാപ്രവർത്തനത്തിന് എത്തിയ white guard അംഗങ്ങൾക്ക് ആദരമൊരുക്കി മുണ്ടക്കൈ നിവാസികൾ. നാട്ടുകാർക്കൊപ്പം രക്ഷാപ്രവർത്തകരും ഉച്ചഭക്ഷണം കഴിച്ചാണ് മടങ്ങിയത്.
ഒരു മാസമായി തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയവരെ ചേർത്തു പിടിക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചത്.
white guard പിന്നെ ഇന്നും ഈ ഏരിയയിലുണ്ട് പലവിധ പണി ജോലികളായിട്ട്. അപ്പോൾ ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞു, ഒന്ന് ഇവരെ കൂടെ ഒന്ന് ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ അവരൊരു അനുഭവം ഒരു പരിഗണിച്ചത്. അപ്പോൾ ഉച്ചക്കൊരു ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങളുടെ സ്നേഹം അവരെ അറിയിക്കാൻ, കാരണം അത്രമേൽ അവർ പിന്നെ ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
ദുരിതബാധിതർക്കൊപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് white guard അംഗങ്ങൾ പറഞ്ഞു.
അവരുടെ ആവശ്യം നമ്മൾ അംഗീകരിച്ചു കൊടുത്തു. കാരണം ഇത്രയും ഒരു പിന്നെ വലിയൊരു ദുരന്തത്തിൽ പെട്ട് കഴിയുന്ന ആളുകളോടൊപ്പം ഞങ്ങളൊന്ന് ഇരിക്കണം അവർ ആവശ്യപ്പെടുമ്പോൾ അത് അവരുടെ ആവശ്യമായി ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ കൂടെ ഇരുന്ന് ഒന്ന് ഭക്ഷണം കഴിച്ച് ഒന്ന് സംസാരിച്ച് കുറച്ച് ഞങ്ങൾ പിരിഞ്ഞു പോകാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ദുരിതബാധിതരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കും വരെ പ്രവർത്തനം തുടരാനാണ് white guard അംഗങ്ങളുടെ തീരുമാനം. Media one, Wayanad.